Hello guys, welcome back to Smiley and Shadow YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു അടിപൊളി മുട്ടക്കറി റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സൂപ്പർ മുട്ടക്കറിയാണ്. ഇതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു പാൻ ഗ്യാസിലേക്ക് വെക്കുക. എണ്ണയോ സൺഫ്ലവർ ഓയിലും നിങ്ങൾക്ക് ഒഴിക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റുക. അതിനുശേഷം നമുക്കതിലേക്ക് എനിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇടാം. ഞാനൊരു 3 പച്ചമുളക് നെടുകെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കറികൾക്കൊക്കെ ഏറ്റവും രുചി കൂട്ടുന്ന സാധനം നമ്മുടെ കറിവേപ്പില. അപ്പം നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റുക. ഇതൊന്ന് നിറം മാറി ഒന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാള ഒന്ന് വഴറ്റി നിറം മാറി വരുന്ന സമയത്ത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർക്കുക. ഞാൻ ചതച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെയാണേലും മതി കേട്ടോ. ചതച്ച് ചേർത്താൽ കുറച്ചുകൂടി രുചിയാണ്, അതുകൊണ്ടാണ് ഞാൻ ചതച്ച് ചേർത്തിരിക്കുന്നത്. അപ്പം അതൊന്ന് ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറണം. ഒരു മിനിറ്റ് നേരം ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ സ്വന്തം തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഇനി നല്ല രീതിയിൽ ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് സമയം എന്തായാലും ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നത് നല്ലതാണ്, അടുക്കി പിടിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കും. ഓരോ മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് തുറന്ന് നോക്കി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എന്തേ ഒരു 2-3 മിനിറ്റ് നമ്മുടെ തക്കാളി നല്ല രീതിയിൽ ഇതുമായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കേണ്ടതായിട്ട് വരുന്നത്. ദേ നമ്മുടെ തക്കാളി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അധികം പൊടികളൊന്നും ചേർക്കുന്നില്ല ഈ ഒരു കറിയിൽ. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, ഇത് മാത്രമാണ് നമ്മൾ ഈ സമയത്ത് ഇപ്പോൾ ചേർക്കുന്നത്. ഇത് ഈ ഒരു പൊടികൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളുടെ ഒരു പച്ചമണം കൂത്തലൊക്കെ മാറുന്നവരെ ഒരു മിനിറ്റ് സമയം നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ചെറിയ ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, എനിക്ക് കുറച്ച് ഗ്രേവി മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ദേ വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇതൊന്ന് നല്ല രീതിയിൽ തിളച്ച് വരേണ്ടവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ദേ നമ്മുടെ ഗ്രേവി നല്ല രീതിയിൽ തിളച്ച് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മുട്ടയ്ക്കുള്ള ഗ്രേവിയാണിത് കേട്ടോ. എനിക്ക് 2 മുട്ടയാണ് ഞാൻ ഈ ഒരു കറിക്ക് എടുത്തിരിക്കുന്നത്. 2-3 മുട്ടയൊക്കെ ഈ ഗ്രേവിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇടിയപ്പത്തിനും പാലപ്പത്തിനും വെള്ളയപ്പത്തിനും ഒക്കെ പറ്റിയ ഒരു സൂപ്പർ മുട്ടക്കറിയാണിത്. ദേ മുട്ടയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കാം.
നിങ്ങൾക്ക് മുട്ട മുഴുവനായിട്ട് വേണമെങ്കിലും ഒക്കെ ഇടാം. ഞാൻ രണ്ടായിട്ടാണ് ഇതിലേക്ക് ഇട്ടേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതേ മുട്ട എന്ന് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് ഗരം മസാല കൂടി ഇട്ടാൽ നല്ല മണവും നമ്മുടെ രുചിക്കും നല്ലതാണ്. അപ്പോൾ ഗരം മസാലയൊക്കെ ഇട്ട് നമ്മുടെ മുട്ട നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയുള്ളൊരു മുട്ടക്കറിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അധികം എരിയൊന്നുമില്ലല്ലോ. അപ്പം വീണ്ടും നല്ലൊരു റെസിപ്പി തരാം. ബൈ.